മുസ്ലിം കൊണ്ട് മാത്രമാണ് കേരളം രക്ഷപ്പെട്ടത് ഇത് പറയാൻ നമുക്ക് എന്താ ഒരു മടി എന്തുകൊണ്ട് നമുക്ക് ഇത് പറയാൻ പറ്റും പറയണം കൂട്ടത്ത് അവരുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്ന് പറയുന്നത് അവരോടുള്ള നമ്മൾ കാണിക്കണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി കേരള പട്ടിണി എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ചേമ്പിൻ്റെ ചേമ്പിന്റെ എല പോഷിച്ച് വേവിച്ച് കഴിച്ചവരുണ്ട് അവരെങ്ങനെ രക്ഷപ്പെട്ടു ഗൾഫ് കൊണ്ട് മാത്രമാണ് ഞാൻ പേര് വെച്ച മുസ്ലിം എന്ന് വെച്ചാൽ തന്നെ പറയാം അങ്ങനെ തന്നെ പറയണം അതാണ് അവർ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഈ കേരളം ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഏതാണ് മുസ്ലിം കമ്മ്യൂണിറ്റി മറ്റുള്ളവർ അവരുടെ ജർമ്മനിയിലും കേരളത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന നമ്മൾ വി ഷുഡ് ബി ഗ്രേറ്റ്ഫുൾ ദാറ്റ് പടച്ചോനെ ഈ പാവപ്പെട്ട രാജഗോപാൽ ചേട്ടൻ തന്നെ കാത്തോണേ ഈ അവസരത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വന്ന മറ്റൊന്നും കൊണ്ടല്ല ഈ തുറന്നു പറച്ചില് കാരണം ഈ യാഥാർത്ഥ്യം ആരുടെ മുമ്പിൽ മറച്ചു വെക്കാൻ കഴിയാതെ ധൈര്യത്തോടും പറഞ്ഞതിന്റെ പേരിൽ ഇനി എന്തെല്ലാം കേൾക്കേണ്ടി വരും ജിഹാദി ബിലുകളുടെ മാലപ്പടക്കം ആയിരിക്കും മേത്തന്റെ ഉച്ചിഷ്ടവും അമേദ്യവും കിട്ടിയത് കൊണ്ടാണ് ഈ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത് ഒക്കെ കേൾക്കേണ്ടി വരും എന്നിട്ടും ഇതെല്ലാം ഇതൊക്കെ വരും എന്നൊക്കെ അറിഞ്ഞിട്ടും അദ്ദേഹം മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം തുറന്നു പറയാൻ തയ്യാറായില്ല നമ്മളൊന്നും അദ്ദേഹത്തിന് പ്രേരിപ്പിച്ചിട്ടില്ല ഒന്നും കൊടുത്തിട്ടില്ല ഇതിനകം ഏറ്റവും കൂടുതൽ ആക്ഷേപവും പരിഹാസവും കേട്ടൊരു മനുഷ്യനുണ്ട് എന്ന് മാത്രമല്ല ഒരു അർദ്ധ മുസ്ലിമാണെന്ന് വരെ പറഞ്ഞു ആരെയാണെന്നറിയാവോ സാറ്റാ രാഹുൽ ഈശ്വരനെ എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റെന്നറിയാവോ അറിയാവോ ഇടത്തൊരു ചാന്യം കണ്ടതാണ് ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹം പറയാണ് ഇവൻ മുസ്ലിമാണെന്നാണ് ഇവൻ മേത്തൻ്റെ പണം പറ്റിയിട്ടാണ് ഇതൊക്കെ വിളിച്ച് പറയുന്നത് കാരണം ഇവൻ്റെ ഉള്ളിൽ ഒരു മുസ്ലിം ഒളിഞ്ഞുടപ്പുണ്ട് അത് പറയാൻ കാരണം പറ്റുന്നില്ല അദ്ദേഹം മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോൾ മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ തന്നെ സല്ല അലൈഹി അലി എന്ന് പറയും ഈ ഒരറ്റ കാരണം കൊണ്ട് ഞാനിപ്പോൾ ഗൂഗിൾ ഇങ്ങനെ തിരഞ്ഞപ്പോളേ ഇതിനേക്കാൾ അടിപൊളിയായിട്ട് സ്വല്ലാത്തല്ലിന്ന് വേറൊരാളുണ്ടാരാ പി സി ജോർജ് മുഹമ്മദ് നബി അലൈഹി സല്ലിസ്ലാ എന്നാണ് പ്രശ്നിക്കുന്നത് അങ്ങനെ എത്ര ആളുകൾ അതുപോലെ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ് അത് പരിശുദ്ധ പ്രവാചകൻ എന്നാണ് പറയുക ഇങ്ങനെ ഈ മനുഷ്യർ അവരുടെ ഹൃദയത്തിലുള്ള അവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു പറയുന്നതിൻ്റെ പേരിൽ എന്തെല്ലാം ആക്ഷേപങ്ങളും അവര് പരിഹാസങ്ങളും ഒക്കെ കേൾക്കേണ്ടി വരുന്നത് ഇനി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിദ്വേഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞു തരികയാണ് നിങ്ങൾ ഈ പണിയൊക്കെ എടുത്തിട്ടും ഞങ്ങളിവിടെ നിശബ്ദരായിരിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ ഈ സമീപ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ഈ നിബിധനവുമായി ബന്ധപ്പെട്ട് ഈഷ്യാന നിബുധനം എന്ന വാർത്ത വരുമ്പോൾ തന്നെ എൻ്റെ താഴെ വന്നിട്ട് അങ്ങേറ്റം പരിഹാസമായി മോശമായി പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ തന്നെ അപകീർത്തിപ്പെടുത്തിയൊക്കെ എഴുതുന്നു ഞങ്ങൾ അതിനൊന്നും മറുപടി എഴുതാതെ ഇങ്ങനെ കൈകെട്ടി നോക്കി നിന്ന് എന്താ അറിയുമോ ഇസ്ലാം എന്താണെന്നും മുസ്ലിമെന്താണെന്നും ഈ നാട്ടിലെ നല്ലവരായ ഹിന്ദുക്കളും ക്രൈസ്തവരും നിങ്ങളുടെ കാതിൽ അവർ ചൊല്ലിത്തരും അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം ബഹുമാനപ്പെട്ട രാജഗോപാൽ സാർ പറഞ്ഞത് പിന്നെ നമ്മുടെ അതുപോലെ ശ്രീ ചിത്രം പറയലുണ്ട് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട് രാഹുൽ ഈശ്വരനെ സംബന്ധിച്ചു ചിന്തിച്ച് നോക്കിയാൽ രാഹുൽ ഈശ്വറിന് മോഡി ഭരിക്കുകയാണ് ഓരോ മണിക്കൂറിലും നമ്മുടെ പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ട് ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം സപ്പോർട്ട് കിട്ടും എന്തെല്ലാം അദ്ദേഹത്തിന് എത്ര പ്രഭാഷണങ്ങൾ കിട്ടും അദ്ദേഹത്തിന് എന്തെല്ലാം സ്ഥാനമാനങ്ങൾ കിട്ടും എന്നിട്ടും അദ്ദേഹം ഈ നാട്ടിൽ മനുഷ്യർ തമ്മിൽ ഒന്നിച്ചു പോകണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം ഹിന്ദു മുസ്ലിം അനൈക്യം ഉണ്ടാകാൻ പാടില്ല ഐക്യം വേണം എന്ന രൂപത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സനാതനധർമ്മത്തെക്കുറിച്ച് വാദോ പോരാതെ പറയുന്നു അതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ അതിൻ്റെ പരിശുദ്ധിയും അതിൻ്റെ മാനവികതയും അതിൻ്റെ സത്യസന്ധതയും അതിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ മഹത്വങ്ങളും ഒക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ സ്ഥൈര്യമായി അദ്ദേഹം പറയുന്നില്ലേ പക്ഷേ ഇസ്ലാമിനെക്കുറിച്ച് പറയുമ്പോൾ മാത്രം അദ്ദേഹം ഒരു അർബ മുസ്ലിമായി മാറുന്നു അല്ലെങ്കിൽ ജിഹാദികളെ ഫണ്ട് കൈപ്പറ്റുന്നവനായി മാറുന്നു ബാക്കി ഏതിനെക്കുറിച്ച് പറഞ്ഞാലും യാതൊരു പ്രശ്നവും ഇല്ലാതായിരിക്കുന്നു അപ്പോൾ അദ്ദേഹത്തിന് എന്തെല്ലാം തോന്നിവാസങ്ങൾ എന്തെല്ലാം ജീവിതങ്ങളൊക്കെ പലരും പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപകടകരമാകുന്ന രൂപത്തിലേക്ക് പലരും ഭീഷണി എഴുത്തുകൾ ചില കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട് അദ്ദേഹത്തിനൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ല അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ആകത്തുക ഇതാണ് ഞങ്ങൾ ആരും ഞങ്ങളാരും മുസ്ലിമീങ്ങൾ ഇസ്ലാം പരിശുദ്ധമാണ് ഇസ്ലാം നല്ലതാണെന്ന് പറയേണ്ട കാര്യമില്ല ഈ നാട്ടിൽ നല്ലവരായ ഹിന്ദുക്കളും മുസ്ലിം ഈ ഹിന്ദുക്കളും ക്രൈസ്തവരും ഒക്കെ തന്നെ അതിൽ നല്ല ഹൃദയമുള്ള വെളിച്ചമെത്തിയ നിഷ്പക്ഷമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഹൃദയശുദ്ധിയുള്ള ഹൃദയവിശാലതയുള്ള മനുഷ്യർ അവരാരും മുസ്ലിംങ്ങളെ തള്ളിപ്പറയില്ല ഈ നാട്ടിലെ ചാരിറ്റി സംഘടനകൾ മാത്രം എടുത്ത് നോക്കി നിങ്ങളെല്ലാം ഇതൊക്കെ ഉപദേശിക്കുന്നുണ്ടല്ലോ ഈ നാട്ടിലെ ചാരിറ്റി സംഘടനകൾ ഏറ്റവും കൂടുതൽ ചാരിറ്റി സംഘടനകൾ എണ്ണിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ആയിരിക്കും മുസ്ലിമീങ്ങൾ പറ മുസ്ലിമുകളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ് ഒരാൾക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ മുസ്ലിംങ്ങൾ തന്നെ രംഗത്ത് ഇറങ്ങി മുന്നിട്ടിറങ്ങും എന്നുള്ളതാണ് എത്ര പള്ളി കവാടങ്ങളിൽ ക്യാൻസർ രോഗികളായ അല്ലാത്തവർക്ക് വേണ്ടി സഹോദര സമുദായത്തിൽപ്പെട്ടവരായിട്ട് പോലും യാതൊരു മടിയുമില്ലാതെ പള്ളിയിലെ ഇമാമിയങ്ങളടക്കം ഇറങ്ങിയെന്ന് പിരിക്കുന്നില്ലേ ഇതൊരു മുസ്ലിമിൻ്റെ സ്വഭാവമാണ് കാരണം മുസ്ലിമിനും ഇതിനകത്തൊക്കെ വലിയ പ്രതിഫലം കാംക്ഷിക്കുന്നവരാണ് മുസ്ലിം അതുകൊണ്ട് തന്നെ യാതൊരു മടിയുമില്ലാതെ അതിനൊക്കെ മുന്നിട്ടിറങ്ങും അപ്പൊ ഇതൊക്കെ കാണുന്ന ഈ നാട്ടിൽ ഇതൊക്കെ ആ മുസ്ലിമിയങ്ങളെ കൊണ്ട് ഈ സന്തോഷവും ഈ സമാധാനവും ഈ ഉപകാരവും ഒക്കെ ആസ്വദിക്കുന്ന മനുഷ്യർ അതിന്റെ ഗുണഭോക്താക്കളായ ആളുകൾ സ്വാഭാവികമായി മുസ്ലിമീങ്ങളോട് വലിയ സ്നേഹം വരും എൻ്റെ നാട്ടുകാരി ഒരു സ്ത്രീ സമീപകാലത്ത് ഒരു കാര്യം പറഞ്ഞു നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഞാൻ വേണമെങ്കിൽ ഇവിടെ കേൾപ്പിച്ച് തരാം അവര് പറഞ്ഞെന്താ സുഹൃത്തുക്കള എന്നെ ഉയർത്തിക്കൊണ്ട് വന്നത് മുസ്ലിമീങ്ങളാണ് അവര് നേർച്ചപ്പെട്ടിട്ട പൈസ പോലും എനിക്ക് തന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് ക്രിസ്ത്യൻ സഹോദര സമുദായത്തിൽപ്പെട്ടവര് പറയാണ് ഞാനിപ്പോ ഞാൻ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമുകളെ പൂരുത്താൻ വേണ്ടി പറയുന്നതാണെന്ന് എന്തായാലും വിചാരിക്കേണ്ട എല്ലാ സമൂഹത്തിലും മോശപ്പെട്ട മനുഷ്യരുള്ളത് കൊണ്ട് മുസ്ലിമുകളും ഉണ്ട് പക്ഷേ ഒരു സമൂഹത്തെ മുഴുവൻ ഏകപക്ഷീയമായി അവർ അപകടകാരികളാണ് ഭീകരവാദികളാണ് ഒട്ടും കൊള്ളാത്തവരാണ് അവര് ഇവിടെ വെച്ചുപുറപ്പിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള നിങ്ങളുടെ ഈ ദുഷ്പ്രചരണമുണ്ടല്ലോ ആ പ്രജനങ്ങൾക്ക് ഈ നാട്ടിലെ ഹിന്ദു തന്നെ ഈ നാട്ടിലെ യഥാർത്ഥ ക്രൈസ്തവൻ തന്നെ നിങ്ങളോട് മറുപടി പറഞ്ഞിരിക്കും കാലം സാക്ഷി ചരിത്രം സാക്ഷി